നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ശിശുദിനത്തിൽ കുട്ടികൾക്ക് വേറിട്ട അനുഭവമൊരുക്കി കടയ്ക്കൽ ദേവസ്വം ബോർഡ് സെൻട്രൽ സ്കൂൾ. ദേവസ്വം ബോർഡ് സെൻട്രൽ സ്കൂളിൽ കുട്ടികളെ ശിശുദിനത്തോടനുബന്ധിച്ച് കടയ്ക്കലിലെ fire station, police station, government hospital, children's park മുതലായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. എൽ കെ ജി മുതൽ പത്ത് വരെയുള്ള കുട്ടികളെയാണ് പ്രഥമാധ്യാപിക ഗീത ടി ആറിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകർ പ്രധാന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി സന്ദർശനം നടത്തിയത്. ഫയർ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥർ കുട്ടികൾക്ക് ക്ലാസുകൾ എടുത്തു. ഗവൺമെന്റ് ഹോസ്പിറ്റൽ കടയ്ക്കലിലെ രോഗികൾക്ക് കുട്ടികൾ പൊതിച്ചോർ വിതരണം നടത്തി. ചിൽഡ്രൻസ് പാർക്ക് സന്ദർശനം കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായി മാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ അനുമോദിച്ചു. എല്ലാ സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികൾക്ക് അറിവ് പകരുന്ന രീതിയിൽ എല്ലാ സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികൾക്ക് അറിവ് പകരുന്ന രീതികൾ അവലംബിച്ച് നടപ്പിലാക്കുവാൻ നേതൃത്വം കൊടുത്ത പ്രഥമ അധ്യാപിക ഗീതാ ടി ആറിനെ പ്രസിഡന്റ് പ്രത്യേകം അനുമോദിച്ചു. TRUTH VISION NEWS, Kadakkal.
ഇപ്പൊ സല്യൂട്ട് വാങ്ങിക്കേണ്ട ഉദ്യോഗസ്ഥൻ അതാ.
ഏതാ ക്ലാസ്? ഇത് പറഞ്ഞു കൊടുത്താ പൈസ.
ആ, പറഞ്ഞു കൊടുത്തു, പറഞ്ഞു കൊടുത്തു.
ഇത് ഇവിടുത്തെ S H O, station house officer.
ജാമായ നമുക്ക് എന്ത് ചെയ്യാം? അത് തുറക്കാൻ പറ്റും. വലിയ വലിയ കമ്പി കഷ്ണങ്ങൾ മുറിക്കാൻ പറ്റും. അപ്പൊ ബസ്സൊക്കെ കുടുങ്ങി ആക്സിഡന്റ് ഒക്കെ സ്പീഡിലേക്ക് ഇടിച്ച് ആൾക്കാർ പുറത്തിറൂലേ? അപ്പൊ ഇത് വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ സ്റ്റിയറിംഗ് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മെറ്റൽ പാർട്സുകൾ മൊത്തം കട്ട് ചെയ്ത് കാണിക്കണം. അത് കാണിച്ചു തരാം, നോക്കി നിങ്ങൾ.
ഈ ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും? ഈ ഉപകരണം നമ്മൾ കാറൊക്കെ ആക്സിഡന്റ് പറ്റി കാറൊക്കെ ചളുങ്ങി കിടക്കുമ്പോൾ നമ്മൾ അതിന്റെ കോർണറൊക്കെ വെട്ടിപ്പൊളിച്ചിട്ട് ഈ ഉപകരണം ഒരു റാം എന്നാ പറയുന്നത്. ഇത് ജാക്കി എന്നും പറയാം.
പൊക്കും.
കമ്പനി നെയിം എന്ന് പറഞ്ഞാൽ റാം എന്നാണ്. അപ്പൊ ഇത് വെച്ച് ഇതിന്റെ പ്രവർത്തനം കാണിച്ചിരുന്നുണ്ട് ഷാജനെ.
ഇനി ഹൈഡ്രോളിക് മെഷീൻ എന്താ പറഞ്ഞുതരാം. ഇതെന്നറിയാമോ? നമ്മളിപ്പോ ഹൈഡ്രോളിക് മെഷീൻ അല്ലാതെ ചെറിയ ചെറിയ കം- സാധനങ്ങൾ നമ്മൾ പൂട്ടില്ലേ, നമ്മളെ കൊച്ചു വീ- നമ്മളെ ആ, നമ്മളെ പൂട്ടൊക്കെ ഇല്ലേ?
ആ, ഇങ്ങോട്ട് ചെറിയ കമ്പിയാണ്. അങ്ങോട്ട് പിള്ളേർ പുറത്ത് നിൽക്കും. അങ്ങോട്ട് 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 താത്തി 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 താത്തി. ആ.
മുറിയില്ല. ഇതെന്ന് പറയാം, നമ്മൾ സാധാരണ പൂട്ടില്ലേ, പൂട്ട്, ആർക്കും ഇത് മുറിയുള്ളൂ. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പട്ടിയുടെ ചങ്ങല, പൂട്ട്, ചെറിയ ചങ്ങല, ഇത്രയും വലിയ കമ്പിയൊന്നും മുറിയില്ലല്ലോ. ആ.